എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ, പ്രത്യേകിച്ചും ദൃശ്യ വാർത്താ ചാനലുകളുടെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു ഇരച്ചു കയറലിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തായി മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ വല്ലാത്തൊരു രീതിയിലാണ് വാർത്തകൾ ചമയ്ക്കുന്നതും അതിനെ ആഘോഷിക്കുന്നതും. കുറച്ചു കാലമായി നല്ല വാർത്തകൾ കിട്ടാതെ അവർ ബുദ്ധിമുട്ടിയിരുന്നെങ്കിലും ഈ അടുത്ത കാലത്തായി വളരെ ആഘോഷിക്കാൻ പറ്റുന്ന വാർത്തകളിലൂടെയാണ് നമ്മളും വാർത്താ ചാനലുകളും കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് കോഴിക്കോടുണ്ടായ ഒരു കോഴക്കേസ്, കോഴിക്കോട് കോട്ടൂളിയിലെ ഒരു കോഴക്കേസിന്മേൽ തുടങ്ങിയതാണ്. അത് എല്ലാ വാർത്താ ചാനലുകളും വളരെ ആഘോഷമാക്കി. അതിനുശേഷം കോഴിക്കോട്ട് തന്നെ നമ്മുടെയൊക്കെ സഹോദരനായിരുന്ന അർജുൻ കർണാടകയിലെ ഷിരൂരിൽ ഒരു മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് വലിയൊരു ആഘോഷമായിട്ടായിരുന്നു കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ. അതിൽ അതിൽ തന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് രണ്ട് ചാനലുകളാണ്. ഈ അടുത്തായി നമ്മുടെ ജീവിതത്തിലേക്ക്
വല്ലാതെ ഇരച്ചു കയറി വന്ന.
രണ്ട് വാർത്താ ചാനലുകൾ എങ്ങനെയാണ് വാർത്തകൾ സെൻസേഷണലൈസ് ചെയ്യുന്നത് എന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. പലപ്പോഴും നമുക്ക് തന്നെ അരോചകമാവുന്ന രീതിയിൽ അവർ വാർത്തകൾ ചമയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളുലയ്ക്കുന്നൊരു വാർത്തയായിരുന്നെങ്കിൽ പോലും പലപ്പോഴും ചില വാർത്താ അവതരണ രീതികൾ നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അതിനുശേഷം പിന്നീട് വയനാട്, വയനാട്ടിലെ ദുരന്തം നമുക്കൊക്കെ സഹിക്കാവുന്നതിൽ ഏറെയായിരുന്നു. അത് നമുക്ക് വാർത്തകൾ എത്തിച്ചു തരേണ്ടത് അവരൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും അവിടെ ചെന്ന് അവരുടെ വാർത്ത പലപ്പോഴും സെൻസേഷണലൈസ് ചെയ്യാനുള്ള അവരുടെ ഒരു രീതി കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാതെ തോന്നിപ്പോകും. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതേപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. വയനാട് ദുരന്തത്തിൻ്റെ ചൂടാറിയാൽ ഇനി എന്ത് എന്ന ചിന്ത നമ്മളെ വല്ലാതെ ഗ്രസിച്ചിരുന്നു. നമ്മളെ മാത്രമല്ല, ഏറ്റവും കൂടുതലായി ഗ്രസിച്ചിരുന്നത് വാർത്താ ചാനലുകളെയായിരുന്നു. അപ്പോഴിതാ വരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. വളരെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളുമായിട്ടാണ് വാർത്താ ചാനലുകൾ ഇന്ന് ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഒരു വാർത്ത കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ വാർത്തകൾ എങ്ങനെ കൈകാര്യം ചെയ്യരുത് എന്നാണ് ഇന്ന് ഈ ചാനലുകൾ നമ്മ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ എങ്ങനെ വിസ്ഫോടനമാക്കാം, എങ്ങനെ നമ്മയൊക്കെ വിജൃംഭിതമാക്കാം എന്ന് ഇന്ന് ഈ ചാനലുകൾ നമുക്ക് കാണിച്ചു തരികയാണ്.
ഒരു പക്ഷേ നമ്മുടെ കൊച്ചു മക്കളെപ്പോലും ടി വിയുടെ മുന്നിലിരുന്ന് ഇത് കാണാൻ പറ്റാത്തൊരു രീതിയിലേക്ക് ഇന്നത്തെ വാർത്തകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ കുട്ടികളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നല്ല ഇമ്മ്യൂണിറ്റി നേടുമായിരിക്കും ഇത്രയൊക്കെ വാർത്തകൾ കേട്ടിട്ട്. അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുമായിട്ടാണ് പലതും വരുന്നത്. ഈ വാർത്തകളുടെ റിപ്പോർട്ടിംഗ് വരുന്ന സമയത്ത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് തന്നെ നമുക്കൊക്കെ സംശയം തോന്നിയിരുന്നതാണ് പല തലകളും ഉരുളുമെന്ന്. ഇന്ന് പല നടന്മാരും, ഇന്ന് നടന്മാരെ കുറിച്ച് മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സംവിധായകനെ കുറിച്ചും വന്നു. അങ്ങനെ പലരുടെയും തല തെറിച്ചു. പല നടന്മാരും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വീട്ടിലിരിക്കും, പനി പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇനി നാളെ നടക്കാൻ പോകുന്നത്? സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഘടനകൾ ഇനിയും ബാക്കിയുണ്ട്. ഫെഫ്ക ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, ഫിലിം ചേംബർ ഉണ്ട്. ഇതിലൊക്കെ ഇനി നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമ്മളൊക്കെ കാത്തിരുന്ന് കാണുക തന്നെ വേണം. ഇതാ പുതിയ വെളിപ്പെടുത്തൽ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന ഈ വാർത്തകളുമായിട്ട് ചാനലുകൾ അങ്ങനെ ആഘോഷിക്കുകയാണ്. ചില ചാനലുകൾ അവരുടെ ഇടവേളകൾ പോലും നിർത്തിവെച്ചുകൊണ്ട് ഇടവേളകളില്ലാതെ തുടർച്ചയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരാഘോഷമാണ്! ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ അവരുടെ ടി ആർ പി റേറ്റിംഗ് കൂട്ടിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള കിട മത്സരത്തിലാണ്. ഓരോരുത്തരായി ആര് മുൻ അടുത്ത ആഴ്ച ആര് മുന്നോട്ട് വരും, ആര് പിന്നോട്ട് പോകും എന്നുള്ള വളരെ സാഗൂതമായ വാർത്തകൾക്ക് വേണ്ടി അവരും കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്ത ഇത്തരം കമ്മിറ്റി റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ പുതിയ വെളിപ്പെടുത്തൽ വരുന്ന സമയത്ത് അത് ലൈവായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവർ മത്സരിക്കുകയാണ്. ചില നടികൾ പ്രത്യക്ഷത്തിൽ വരുന്നു, ക്യാമറയുടെ മുന്നിൽ അവരുടെ മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ വരുന്നു. ചിലർ ക്യാമറയ്ക്ക് പുറകിൽ നിന്നുകൊണ്ട്, ക്യാമറയ്ക്ക് പുറകിൽ നിന്നല്ല, അവർ മുഖത്ത് മാസ്കൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ തന്നെ അത് അവരെ മാസ്ക് ചെയ്തുകൊണ്ടാണ് അവർ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇത്തരം വെളിപ്പെടുത്തലുകൾ ഒക്കെ തന്നെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇക്കിളി ഉണ്ടാക്കുന്ന വാർത്തകളാണ്. അങ്ങനെയാണ് ഇവർ ടി ആർ പി റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ മലയാളികൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് നമ്മളെ മലയാള വാർത്താലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സാങ്കേതിക വിദഗ്ധരും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാരും എല്ലാം നാളെ ഇനി ആര് എന്നുള്ള ഒരു ഉൾഭയത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നാളെ ഇനി ഏതെങ്കിലും അറിയപ്പെടാത്ത ഏതെങ്കിലും നടിമാർ വന്ന് അവരുടെ പേരുകൾ പറയുമോ എന്ന് അവർ ഓരോ നിമിഷവും പേടിച്ചിരിക്കുന്നുണ്ടാവും. നമുക്ക് കാത്തിരിക്കാം നാളെ എന്തു സംഭവിക്കുമെന്ന്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ നമസ്കാരം.